നമസ്കാരം. ഗസയിൽ തുടർ സൈനിക നടപടികൾക്ക് രൂപം നൽകാൻ israel സുരക്ഷാ മന്ത്രിസഭ ഇന്ന് യോഗം ചേരും. egypt മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മന്ത്രിസഭ ചർച്ച ചെയ്യുമെങ്കിലും തീവ്ര വലതുപക്ഷ മന്ത്രിമാർ കടുത്ത നിലപാട് തുടരുന്ന സാഹചര്യത്തിൽ അനുകൂല തീരുമാനം ഉണ്ടാകാൻ ഇടയില്ലെന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉപരോധവും ആക്രമണവും ശക്തമാക്കി ഹമാസിന് മേൽ കൂടുതൽ സൈനിക സമ്മർദ്ദം തുടരാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu പ്രതികരിച്ചു. israel ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലാണെന്ന പ്രതിപക്ഷ ആരോപണവും നെതന്യാഹു തള്ളിയിട്ടുണ്ട്. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് തെൽ അവീവിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത നെതന്യാഹു വിരുദ്ധ റാലി അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. ഗസയിൽ നിന്ന് ഫലസ്തീനികളെ റാമോൺ വിമാനത്താവളം വഴി വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് പുറന്തള്ളുമെന്ന പ്രചാരണത്തിനെതിരെയാണ് ഗസയിലെ സർക്കാർ മാധ്യമ ഓഫീസ് രംഗത്ത് വന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെ ഫലസ്തീനികളെ പുറന്തള്ളാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് gaza സർക്കാർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഗസയിൽ israel സേനയുടെ ആക്രമണത്തിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 27 പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. ഫ്രാൻസിന് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ഫലസ്തീനിലെ ക്രൈസ്തവ മുസ്ലിം സമൂഹം അനുശോചനം അറിയിക്കുകയും ചെയ്തു. അധിനിവേശത്തിന് വംശഹത്യക്കുമെതിരെ നിലയുറപ്പിച്ച ധീര പോരാളിയാണ് വിടവാങ്ങിയതെന്ന് അനുശോചന സന്ദർശനത്തിൽ തന്നെ ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കുകയും ചെയ്തു. മാർച്ച് 23-ന് തെക്കൻ gaza നഗരമായ റാഫയ്ക്ക് സമീപം നടന്ന ആക്രമണത്തിൽ ഫലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് ജോലിക്കിടയിൽ സംഭവിച്ച അബദ്ധമെന്നാണ് israel സൈന്യത്തിന്റെ ഒരു ന്യായവുമില്ലാത്ത വാദം. ഇവരുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴും ഇത്തരം കാര്യങ്ങളാണ് ഇവർ വെളിപ്പെടുത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു ഡെപ്യൂട്ടി കമാൻഡറെ israel പുറത്താക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. തെക്കൻ gaza നഗരമായ റാഫയ്ക്ക് സമീപം ഒരേ സ്ഥലത്ത് 3 വെടിവെപ്പുകളാണ് israel സൈന്യം നടത്തിയത്. ആക്രമണത്തിൽ 15 ആരോഗ്യ പ്രവർത്തകരും ഏതാനും രക്ഷാപ്രവർത്തകരും വെടിയേറ്റു മരിച്ചിരുന്നു. ആക്രമണം നടന്ന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഫലസ്തീൻ റെഡ് ക്രസന്റിലെ ഉദ്യോഗസ്ഥർ മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ആക്രമണത്തിന് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കമാൻഡിംഗ് ഓഫീസറായ റിസർവിസ്റ്റിനെ സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിടുമെന്ന് israel ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സംഭവത്തെ പ്രൊഫഷണൽ പരാജയം എന്നാണ് israel വിശേഷിപ്പിക്കുന്നത്. റാഫയിൽ അന്ന് ആദ്യം നടന്ന ആദ്യ 2 വെടിവെപ്പിനും ശേഷവും മൂന്നാമതും ആക്രമണമുണ്ടായിരുന്നു. ശത്രു സൈന്യത്തിൽ നിന്ന് ഭീഷണി നേരിടേണ്ടി വരുമെന്ന തെറ്റിദ്ധാരണയുടെ ഫലമായിരുന്നു മൂന്നാമത്തെ ആക്രമണമെന്നും israel അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഹമാസിന്റെ വാഹനമെന്ന് തെറ്റിദ്ധരിച്ചാണ് വെടിയുതിർത്തതെന്നും റിപ്പോർട്ടുകളിലുണ്ട്. സൈനിക അഡ്വക്കേറ്റ് ജനറൽ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിവരികയാണ്. സൈനികരുടെ കുറ്റം തെളിയിക്കപ്പെട്ടാൽ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്താമെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ടെന്നും israel അറിയിച്ചു.
അതേസമയം israel സൈന്യത്തിന്റെ റിപ്പോർട്ട് തള്ളി palestine റെഡ് ക്രിസന്റ് സൊസൈറ്റി രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ തങ്ങളുടെ ജീവനക്കാർക്ക് നേരെയുണ്ടായ ഏറ്റവും മാരകമായ ആക്രമണമാണിതെന്ന് റെഡ് ക്രസന്റ് വിശേഷിപ്പിച്ചു.